അഞ്ഞൂറ് രൂപ ഒരു വീടാണ് ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി.
കുഞ്ഞാൻ പാണ്ടിക്കാടിന് ശേഷം അടുത്തതാര് എന്ന ചോദ്യത്തിന് മറുപടി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെ, renu sudhi. അതെ, നാളെയാണ് നാളെയാണ് renu sudhi നടത്തുന്ന lucky draw കൂപ്പൺ നറുക്കെടുപ്പ് നാളെയാണ്. ഒന്നാം സമ്മാനം ഒരു വീട്, രണ്ടാം സമ്മാനം ഒരു കാറ്, മൂന്നാം സമ്മാനം ഒരു ബൈക്ക്, പിന്നെ തെരഞ്ഞെടുക്കുന്ന അൻപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് അഞ്ച് ബൈക്കും സ്വർണ്ണ നാണയങ്ങളും. അതേ മക്കളെ, നാളെയാണ് നാളെയാണ്. അപ്പൊ സംഭവം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. സംഭവമൊന്നുമില്ല, renu sudhi പുതിയൊരു lucky draw തട്ടിപ്പുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. renu sudhi തന്നെ അവരുടെ ചാനൽ ഇതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അഞ്ഞൂറ് രൂപ ഒരു വീടാണ് ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്.
അത് ശരി, അഞ്ഞൂറ് റുപ്യ ഉള്ളൂ അല്ലേ? മറ്റേ കുഞ്ഞാമ്പാണ്ടിക്കാടിന്റെ നറുക്കെടുപ്പിൽ അവര് പറഞ്ഞ വില എന്നാണ് ആയിരം റുപ്യ ആയിരുന്നു അല്ലേ? ഇതിപ്പോ അതിന്റെ പകുതി പൈസ. കൊള്ളാം, കുറച്ച് ലാഭമുള്ള പരിപാടിയാണ്. എന്തായാലും പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ.
വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയം.
ആഹാ, കൊള്ളാലോ ഡീല്. അത്യാവശ്യം സമ്മാനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിപ്പോ നമ്മുടെ മറ്റേ കുഞ്ഞാമ്പാണ്ടിക്കാട് നടത്തിയ നറുക്കെടുപ്പിനേക്കാളും അത്യാവശ്യം ഓഫേഴ്സ് ഒക്കെ ഉണ്ടല്ലേ? അതിൽ മറ്റേ വീടും ജിമ്മി കാറും ബുള്ളറ്റ് ബൈക്കൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നു. ഇതിലേക്ക് വരുമ്പോ അതിനേക്കാളും കുറച്ചും കൂടി സമ്മാനങ്ങളുണ്ട് അല്ലേ? വീടും കാറും ബൈക്കും സ്കൂട്ടറും കുറെ സ്വർണ്ണ നാണയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്ന് വിചാരിച്ച് നിങ്ങൾ ഇതിൽ ചാടി കയറി പൈസ ഇടാൻ നിൽക്കണ്ട. ഇത് കേരളത്തിൽ നിരോധിച്ച സംഭവമാണ്. ഈ നറുക്കെടുപ്പിലൂടെ പ്രോപ്പർട്ടി വിൽക്കുന്നത് കേരളത്തിൽ ഇല്ലീഗലാണ്. അതുകൊണ്ട് തന്നെ ഈ ഓഫറും കേട്ട് ആരും ചാടി കയറി പൈസ ഇടാൻ നിൽക്കണ്ട. ലാസ്റ്റ് എന്തെങ്കിലും കാരണവശാൽ നിയമക്കുടുക്ക് വന്നു കഴിഞ്ഞാണെങ്കിൽ അന്നേരം പിന്നെ നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസ് വന്ന് ഈ നറുക്കെടുപ്പ് നടന്നില്ലെങ്കിൽ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, ഇട്ടോരോ പൈസ ഒക്കെ സ്വാഹ. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഉണ്ടല്ലോ, തൊട്ടാ കൈപ്പൊള്ളുന്ന ഏർപ്പാടാണ്. പറഞ്ഞില്ലെന്ന് വേണ്ട, ബാക്കി പറഞ്ഞിട്ട് എന്തായാലും.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടികൾ.
അത് ശരി, വണ്ടൂരില്ലേ, അതായത് മലപ്പുറത്ത്. അപ്പൊ കേരളത്തിനുള്ളിലുള്ള പ്രോപ്പർട്ടി തന്നെയാണ് ഇവർ നറുക്കെടുപ്പിലൂടെ വിൽക്കാൻ നോക്കുന്നത്. അല്ല, കേരളത്തിൽ ഇത് നിരോധിച്ച സ്ഥിതിക്ക് ഞാൻ വിചാരിച്ച് കേരളത്തിന് പുറത്തുള്ള വല്ല പ്രോപ്പർട്ടി ആയിരിക്കും എന്നുള്ളത്. അപ്പൊ കേരളത്തിനുള്ളിൽ തന്നെയാണ് വീട് കിടക്കുന്നത്. അപ്പൊ പിന്നെ സൗകര്യമായി എന്തായാലും. ബാക്കി പറഞ്ഞാട്ടെ.
സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഓ വേണ്ട, ഒരു നറുക്കെടുപ്പ് കണ്ടതിന് ക്ഷീണം തന്നെ ഇപ്പോഴും മാറിയിട്ടില്ല. ഏത് നമ്മുടെ കുഞ്ഞാമ്പാണ്ടിക്കാടിന്റെ നറുക്കെടുപ്പ്, ഇപ്പൊ ഒരു മറ്റേ അടിയിലെ സെല്ലോ ടാപ്പ് കൊട്ടിച്ച് ഇങ്ങനെ തെരിഞ്ഞു പിടിച്ചൊരു നറുക്കെടുപ്പ് ഉണ്ടായിരുന്നല്ലോ, ആ അത് കണ്ടതിന്റെ തന്നെ. അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി കാണാനുള്ള ത്രാണി നമുക്കില്ല. എന്തായാലും നറുക്കെടുത്ത വകയിൽ കുഞ്ഞാമ്പാണ്ടിക്കാടിനെ എല്ലാരും കൂടി പിടിച്ച് നല്ല ഏറെ കയറ്റിലാണ് കയറ്റിയതില്. ഇപ്പോഴും മൂപ്പര് താഴെ ഇറങ്ങിയിട്ടില്ല. അതിനു മുമ്പാണ് renu sudhi അടുത്ത നറുക്കെടുപ്പായിട്ട് വന്നേക്കുന്നത്. എന്തായാലും കൊള്ളാൻ renu sudhi. ഇനിയിപ്പോ ഇതിന്റെ നറുക്കെടുപ്പ് വല്ല കൊടകിലോ തമിഴ്നാട്ടിലോ വെച്ചിട്ടായിരിക്കും നടത്താൻ പോകുന്നത്. കാരണം കേരളത്തിൽ നടത്താൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ കുഞ്ഞാമ്പാണ്ടിക്കാടിന്റെ നറുക്കെടുപ്പും അങ്ങനെ തന്നെയാണ് നടത്തിയത്, കൊടകിൽ വെച്ചിട്ടാണ് നടത്തിയത്. മിക്കവാറും ഇത് അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. നിങ്ങളൊന്ന് നോക്കി, നറുക്കെടുപ്പിന് ഒന്നാം സമ്മാനമായി കൊടുക്കുന്ന വീടുള്ളത് കേരളത്തിലാണ്. ഈ ടിക്കറ്റുകൾ വിൽക്കുന്നത് മുഴുവനും കേരളത്തിലുള്ള ആൾക്കാരാണ്. കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സ് തന്നെയാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ നറുക്കെടുപ്പ് മാത്രം കേരളത്തിന് പുറത്ത്. അതാണ് മുട്ടൻ കോമഡി. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൂടെ ഇത് ഉടായിപ്പാണെന്നുള്ളത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാൻ നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ് കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ എന്ത് അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ
ഗൈസ് അപ്പൊ ഗൈസ് ദാ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് പറഞ്ഞ കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്.
എന്തായാലും വീട് കൊള്ളാം, അത്യാവശ്യം സെറ്റപ്പ് ഒക്കെ ഉണ്ട് അല്ലേ? പക്ഷെ ഒരു പ്രശ്നം ഉണ്ടല്ലോ, ഇവരിവിടെ വീട് കാണിക്കുന്നുണ്ട്, പക്ഷെ വീട് എവിടെയാണ്, അതിന്റെ അഡ്രസ് എന്താണ്, ലൊക്കേഷൻ എന്താണ്, ഇതൊന്നും ഇവർ പറയുന്നില്ല. ജസ്റ്റ് മലപ്പുറം വണ്ടൂരെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നിട്ട് വീടിനകത്തെയും ചുറ്റുപാടുമുള്ള കുറച്ച് വിഷ്വൽസും കാണിക്കുന്നു, അത്രേ ഉള്ളൂ. അതിന് തന്നെ എന്തോ ഒരു ഉടായ്പ നല്ലോണം മണക്കുന്നുണ്ട്. നിങ്ങൾ നോക്കി, അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായിട്ട് വീട് കിട്ടും. ആ വീടിനെ കുറച്ച് വീഡിയോസും കാണിച്ചു നിൽക്കണം, വേറൊരു ഡീറ്റെയിൽസ് ഇവർ പറയുന്നില്ല. എന്തായാലും ഉടായ്പ പരിപാടി കൊള്ളാം. പക്ഷെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത് എത്രയൊക്കെ ഉടായ്പാണെന്ന് മനസ്സിലാക്കിയാലും ഇതിലേക്കൊക്കെ ചാടി വീഴാൻ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. നിങ്ങളൊന്ന് നോക്കി, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് എന്നൊക്കെ പറയുന്നത് ഒരു ചിരകാല സ്വപ്നമാണ്. അങ്ങനെയുള്ള ഒരു വീട്, അത്യാവശ്യം സെറ്റപ്പ് ഉള്ള ഒരു വീട് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുമെന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചാടി വീഴാനാണ് സാധ്യത, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ആളുകൾ. അല്ലെങ്കിലും മലയാളികളെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണല്ലോ. മലയാളം എവിടെയുണ്ട് അവിടെ ഒരു തട്ടിപ്പ് ഉണ്ടാവുന്നതാണല്ലോ പൊതുവെയുള്ള ഒരു ചൊല്ല്. അതുകൊണ്ട് തന്നെ എത്ര വലിയ തട്ടിപ്പ് വന്നാലും അറിഞ്ഞുകൊണ്ട് മലയാളികളൊന്ന് തലവെച്ച് നോക്കും. അത് പണ്ടേയുള്ള ശീലമാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഓഫറുകളൊക്കെ കേട്ട് കഴിഞ്ഞാണെങ്കിൽ ആർക്കാണൊന്ന് തല വെക്കാൻ തോന്നി പോകാത്തത് അല്ലേ? അത് തന്നെയാണ് ഇത്തരക്കാരും മുതലെടുക്കുന്നത്. ഒന്നും വേണ്ട, രേണുസുധിയുടെ ഈ വീഡിയോ കാണുന്നവര് ഒരു പത്ത് പേരിൽ നാല് പേരെങ്കിലും ചിന്തിക്കുന്ന എന്തായിരിക്കും, ആ സംഭവം തട്ടിപ്പൊക്കെ തന്നെയാണ്, എന്നാലും പോയാലൊരു അഞ്ഞൂറ് രൂപയിലേ പോകത്തുള്ളൂ, കിട്ടിയാലൊരു വീട്, അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളതായിരിക്കും അല്ലെ? അതും വിചാരിച്ച് ഇവർ അഞ്ഞൂറ് രൂപ ഇതിൽ കൊണ്ടുവിട്ടു. അങ്ങനെ ഒരു ലക്ഷം ആളുകൾ കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഇതുപോലെ ഒരു നാൽപ്പതിനായിരം പേരെങ്കിലും ചിന്തിക്കും അല്ലേ? അപ്പൊ തന്നെ ഇവർക്ക് നാൽപ്പതിനായിരം കൂപ്പൺ വിറ്റു പോകും. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നാൽപ്പതിനായിരം ഇൻറ്റു അഞ്ഞൂറ് നിങ്ങൾ തന്നെ ഒന്ന് കൂട്ടി നോക്ക്, ഇവർക്ക് കിട്ടുന്ന ലാഭം എത്ര എന്നുള്ളത്. ഇതിന്റെ ലാഭ കണക്കിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് ഈ വീഡിയോന്റെ ബാക്കിയും കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചാട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് അഞ്ച് ബമ്പർ ഗിഫ്റ്റ് പോലത്തെ അഞ്ച് ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിൽ ഒരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും guys, bye.
Bye.
Okay bye. ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്, അതവിടെ കിടക്കട്ടെ. അപ്പൊ ഇവര് നറുക്കെടുപ്പിന്റെ ഡേറ്റ് പറയുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാണ് അല്ലേ? ഞാനിപ്പോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ പതിനാറാണ്. എങ്ങനെ നോക്കിയാലും ഏകദേശം ഇവർക്ക് നറുക്കെടുപ്പിന് ഒരു രണ്ട് മാസത്തോളം കിട്ടും. ഈ രണ്ട് മാസത്തിനുള്ളിൽ എങ്ങനെ നോക്കിയാലും ഒരു പത്തിരുപതിനായിരം ടിക്കറ്റ് വിറ്റ് പോകും അല്ലേ? അപ്പൊ തന്നെ അവർക്ക് കിട്ടുന്ന ലാഭങ്ങളൊന്ന് കണക്കൂട്ടി നോക്കി. ഒരു ഇരുപതിനായിരം ടിക്കറ്റ് വിറ്റ് പോയെന്ന് സങ്കല്പിക്കുക. അങ്ങനെ വിറ്റ് പോയാൽ തന്നെ ടിക്കറ്റ് വിറ്റ് ആകിയാൽ ഇവർക്ക് എത്ര കിട്ടും? ഇരുപതിനായിരം ഇൻറ്റു അഞ്ഞൂറ് എത്ര എത്രയായി? ഒരു കോടി റുപ്യ. ഇവര് വിൽക്കുന്ന വീടിന് ഇപ്പൊ എങ്ങനെ നോക്കിയാലും ഒരു മുപ്പത് ലക്ഷം റുപ്യ സങ്കല്പിക്കുക. ബാക്കിയുള്ള സമ്മാനങ്ങൾക്ക് എല്ലാം കൂടി ഒരു മുപ്പത് ലക്ഷം കൂടി കൂട്ടാം. അപ്പൊ ആകെയുള്ള ചെലവ് എത്ര? അറുപത് ലക്ഷം. പിന്നെ പ്രൊമോഷനും മറ്റുമൊക്കെ ആയിട്ട് ഒരു അഞ്ചാറ് ലക്ഷം കൂടി കൂട്ടിക്കോളി. അപ്പൊ എത്രയായി? അറുപത്തഞ്ച് ലക്ഷം റുപ്യ. ബാക്കി മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ പോക്കറ്റിലേക്ക്. വീട് വിറ്റ വകയിൽ ലാഭം അല്ലേ? ഇത് ഭയങ്കര ലാഭമുള്ള ബിസിനസ്സാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും പട്ടിക്കാട്ടി പോയിട്ട് ഒരു സ്ഥലം വീടും വാങ്ങിക്കുക, എന്നിട്ട് ഇതേമാതിരി അത് നറുക്കെടുപ്പിലൂടെ വിൽക്കാൻ വേണ്ടി വെക്കുക. അവിടേക്ക് കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഇത് പ്രൊമോട്ട് ചെയ്യിപ്പിക്കുക. ഓരോ രണ്ട് മാസം കൂടുമ്പോൾ ഇതേമാതിരി ഓരോരോ വീട് സ്ഥലം വാങ്ങിയിട്ട് ഇങ്ങനെ നറുക്കെടുപ്പ് വെക്കുക. അപ്പൊ ഒരു കൊല്ലം കൊണ്ട് ഒരു ആറ് വീടോളം വിറ്റ് കിട്ടും അല്ലേ? എങ്ങനെ നോക്കിയാലും ഒന്ന് രണ്ട് കോടി റുപ്യ ലാഭമായിട്ട് സമ്പാദിക്കാൻ പറ്റും. നല്ല ലാഭമുള്ള ബിസിനസ്സാണിത്. തടി അനങ്ങാണ്ട് കുറെ പൈസ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എന്ത് ചെയ്യാനാണ്, കേരളത്തിൽ ഇത് ഇല്ലീഗലാണ് അല്ലേ? പക്ഷെ രേണുസുധിന്റെ ഈ ഒരു നറുക്കെടുപ്പിനൊരു ഹൈലൈറ്റ് എന്താണെന്ന് അറിയോ? ഈ വീഡിയോ ചെയ്യുന്നത് മൊത്തം രേണുസുധിയും രേണുസുധിന്റെ കൂടെ ആൽബത്തിൽ അഭിനയിക്കുന്ന ആ മനുഷ്യനുമാണ്. ഇവിടെ ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്ന വീടിന്റെ ഓണർ എന്നും നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നില്ല അല്ലേ? എന്തിന് വീട് പോലും അഡ്രസ്സ് പറയാണ്ടാണ് ചെയ്യുന്നത്, പിന്നാണ് വീടിന്റെ ഓണർ അല്ലേ? അല്ല, സാധാരണ ഇത്തരം നറുക്കെടുപ്പിനെ പ്രൊമോഷൻ വീഡിയോകളിൽ നമ്മൾ കണ്ടുവരുന്ന പാറ്റേൺ എന്താണ്? ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസറുടെ കൂടെ ഈ വീടിന്റെ ഓണർ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരും, ഞാൻ ഭയങ്കര കടത്തിലാണ്, എനിക്ക് ലക്ഷക്കണക്കിന് റുപ്യ കടമുണ്ട്, അത് വീട്ടണം, നിങ്ങൾ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇവിടെ അതൊന്നും കാണാൻ സാധിക്കുന്നില്ല കേട്ടോ. ഇവിടെ പ്രൊമോഷൻ നടത്തുന്ന രേണുസുധിനെയും ആ ചങ്ങായിനെയും മാത്രം കാണാൻ സാധിക്കുന്നുള്ളൂ. ഈ നറുക്കെടുപ്പ് നടത്തുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നൊക്കെയാണ് renu sudhi പറയുന്നത്. എന്തരോ എന്തോ. എന്തായാലും കൊത്തേണ്ടടുത്ത് കൊത്താനുള്ള രേണുസുധിന്റെ കഴിവ് അത് പറയാതെ വയ്യ. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ രേണുസുധിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇവിടെ ആവർത്തിക്കുകയാണ്. രേണുസുധിക്ക് അറിയാം എങ്ങനെ ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കണമെന്നുള്ളത്, എങ്ങനെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കണമെന്നുള്ളത് രേണുസുധിക്ക് നല്ലോണം അറിയാം. ഇപ്പൊ എവിടെയും ഇത് renu sudhi അറിഞ്ഞുകൊണ്ട് കളിച്ച കളി തന്നെയാണ്. നിങ്ങളതിനൊന്ന് നോക്കി, ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയിലെ അവസ്ഥ എന്താണ്? kunjan pandikkad ഒരു നറുക്കെടുപ്പ് നടത്തി, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അത് കെട്ടടങ്ങുന്നതിന് മുമ്പേ തന്നെ renu sudhi അത് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത നറുക്കെടുപ്പായിട്ട് വന്നിരിക്കുകയാണ്. ഈ നറുക്കെടുപ്പിനെ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് രേണുസുധിക്ക് നല്ല ബോധ്യമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ വരും, renu sudhi ചർച്ച ചെയ്യപ്പെടുമെന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് രേണു ഇത്തരത്തിലുള്ള ഒരു പ്രൊമോഷൻ നടത്തിയിട്ടുള്ളത്. അത് എത്ര അല്ല എന്ന് പറഞ്ഞാലും സമ്മതിച്ചു തരാൻ പറ്റില്ല. ഇനിയിപ്പോ ഞാനിത് പറയുമ്പോൾ കുറെ എണ്ണം കമന്റ് ബോക്സിൽ വന്ന് പറയും, അവരെന്തിനാണ് ഇങ്ങനെ പിന്നാലെ നടന്ന് ആക്രമിക്കുന്നത്, അവർ പാവമല്ലേ, അവർ വിധവയല്ലേ, തനിക്കൊന്നും വേറെ പണിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുറെ എണ്ണം കമന്റ് ബോക്സിൽ വരാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യുന്ന ആളുകളുടെ മെന്റാലിറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. renu sudhi എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെന്റാലിറ്റി. ഓക്കെ, ഒരു കാലത്ത് രേണുസുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന ഒരാളാണ് ഞാൻ. രേണുസുധിയെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അവർക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്റെ പഴയ വീഡിയോസ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. പക്ഷെ പോകെ പോകെ renu sudhi ഓരോരോ ഉടായ്പകൾ കാണിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെല്ലാം വിമർശിക്കാൻ തുടങ്ങി. അന്നേരം നോക്കുമ്പോൾ കമന്റ് ബോക്സിൽ വമ്പൻ തെറിവിളി. സി, ഒരാൾ ഒരു കാലത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കരുതി ആ വ്യക്തി പിൽക്കാലത്ത് എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യണമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല. ആര് നല്ലത് ചെയ്താലും നമ്മൾ സപ്പോർട്ട് ചെയ്യും, മോശം ചെയ്തു കഴിഞ്ഞാണെങ്കിൽ വിമർശിക്കുക തന്നെ ചെയ്യും. അതിനി എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യും. ഇപ്പൊ അവസാനമായി renu sudhi വിഷയത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏതാണ് ആ വീഡിയോ? മറ്റേ രേണു സുധിയുടെ മരിച്ചു പോയിട്ടുള്ള ഭർത്താവായിട്ടുള്ള കൊല്ലം സുധിയുടെ ഓർമ്മ ദിവസം അലൻ ജോസ് പെരേരെ കൊണ്ടുവന്ന് renu sudhi ഡാൻസ് ഒക്കെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പലരും ആ വീഡിയോ കണ്ടു കാണും. അതിനെ നമ്മൾ വിമർശിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോന്റെ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് എടുത്തു നോക്കണം. അവിടെ രേണു സുധിനെ വിമർശിച്ച് എന്നെ തെറി വിളിക്കാനായിരുന്നു ആളുകൾ കമന്റ് ബോക്സിൽ തിക്കും തിരക്കും കൂട്ടിയത്. എന്തോ ഞാൻ അപരാധം ചെയ്ത പോലെയാണ് ആളുകളുടെ കമന്റ് കണ്ടാ തോന്നുന്നത്. ഉള്ളത് പറയാലോ, ഇപ്പൊ രേണു സുധിയെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അവരുടെയൊക്കെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ പൂര തെറിവിളിയാണ് ആ വീഡിയോ ചെയ്ത വ്യക്തിക്കെതിരെ. I think ഇതൊരു പ്യുവർ പി ആർ വർക്ക് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനതങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഒരാൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തിയുടെ കമന്റ് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തിയുടെ കമന്റ് ഹിസ്റ്ററി നമുക്ക് കാണാൻ പറ്റും. ഇയാൾ മുമ്പ് നമ്മുടെ ചാനൽ എത്ര വീഡിയോ ഒക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്, ഇയാൾ മുമ്പ് ചെയ്ത കമന്റുകൾ എന്തൊക്കെയാണെന്ന്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ റീസെന്റ് രേണുസുധിയുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകളൊക്കെ, എന്നെ ചീത്ത വിളിച്ച് വരുന്ന കമന്റുകളൊക്കെ ഒന്നുകിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് വരുന്ന കമന്റുകളാണ്, അതല്ലെങ്കിൽ ഇവർ മുമ്പ് ചെയ്ത കമന്റുകളെല്ലാം renu sudhi വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കമന്റുകൾ മാത്രമാണ്. മറ്റുള്ള ടോപ്പിക്കുകളിലൊന്നും ഇവർ കമന്റ് ചെയ്തിട്ടില്ല. പിന്നെ മാത്രവുമല്ല, അച്ചടി ഭാഷ പോലെ എല്ലാ വീഡിയോക്ക് താഴെയും കോപ്പി ആൻഡ് പേസ്റ്റ് പോലെയാണ് ഇവർ കമന്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് കുറേയൊക്കെ കണ്ടാൽ മനസ്സിലാകും. പിന്നെ കുറെ ആളുകളുടെ പി ആർ വർക്കിനും നമ്മൾ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കമന്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാണെങ്കിൽ പി ആർ വർക്ക് അവിടെ നടന്നിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ കുറെ വേർതിരിച്ചറിയാൻ പറ്റും. അങ്ങനെ നോക്കുന്ന സമയത്ത് രേണുസുധിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വീഡിയോകളിലെല്ലാം കമന്റ് ബോക്സിൽ നല്ല പി ആർ വർക്ക് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ, രേണുസുധിക്കെതിരെ ആരൊക്കെ സംസാരിക്കുന്നുണ്ടോ അവരുടെയൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും. എന്നിട്ട് ഇവരിങ്ങനെ നോക്കിയിരിക്കും രേണുസുധിയുമായി ബന്ധപ്പെട്ട് ഇവരെന്തെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടോ എന്ന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ആദ്യത്തെ പത്ത് ഇരുപത് കമന്റുകൾ ഇവരെന്താക്കും, അങ്ങോട്ട് അടുപ്പിച്ചിടും. നിനക്ക് നാണമില്ലടാ, വേറെ പണിയെടുത്ത് പോയിക്കൂടാ, എന്തിനാണ് അവളുടെ പിന്നാലെ നടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട്. സ്വാഭാവികമായിട്ടും പിന്നെ വരുന്ന ആളുകൾ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ ആദ്യം കാണുന്ന കമന്റുകൾ എന്താണ്? ഇത്തരത്തിലുള്ള കമന്റുകളാണ്. അപ്പൊ വീഡിയോ കാണുന്നവരെന്താണ് വിചാരിക്കുക? renu sudhi സൂപ്പറാണ്, ഈ വീഡിയോ ചെയ്യുന്ന വ്യക്തി എന്തൊക്കെയോ വായ തോന്നി വിളിച്ചു പറയുകയാണ് എന്നാണ് വിചാരിക്കുക, അല്ലേ? ഇതാണ് പി ആർ വർക്കിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള പി ആർ വർക്ക് ഒരുപാട് ആളുകൾ നടത്തുന്നുണ്ട്, അവർക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല സപ്പോർട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ രേണുസുധിയും അത്തരത്തിലുള്ള പി ആർ വർക്ക് തുടങ്ങിയെന്നുള്ള ഡൗട്ട് ഇല്ലാതില്ല. എന്തായാലും ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും എനിക്ക് നല്ല തെറി വരും, അതെനിക്ക് ഉറപ്പാണ്. ആ ഉറപ്പോട് കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഈ വീഡിയോ കണ്ട് തെറി വിളിക്കാൻ വരുന്നവരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ എത്ര തെറി പറഞ്ഞാലും എന്നെ അത് ഏശാൻ പോകുന്നില്ല, ഞാനത് മൈൻഡ് പോലും ചെയ്യാൻ പോകുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. പിന്നെ ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷത്തോളമായി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തെറിവിളൊന്നും എന്നെ ഏശാൻ പോകുന്നില്ല. സി, എന്നെ ആരും വിമർശിക്കരുത്, എന്നെ ആരും ചീത്ത പറയരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. മാന്യമായിട്ട് നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ തിരുത്താൻ തയ്യാറാണ്. അതല്ലാതെ എന്തെങ്കിലും പറയുമ്പോഴേക്കും എന്തിനാണ് അവളുടെ പിന്നാലെ കൂടുന്നത്, നിനക്ക് നാണമില്ലേ, വേറെ പണിക്ക് പോയിക്കൂടെന്നും പറഞ്ഞ് കമന്റ് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ ഞാനത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. കമന്റ് ബോക്സിലെ തെറി വിളിച്ചിട്ട് നമുക്ക് പറയേണ്ടത് പറയാതിരിക്കാൻ പറ്റൂലല്ലോ, അത്രേ ഉള്ളൂ. എന്തായാലും ഈ ഇടയ്ക്ക് renu sudhi ന്യൂസ് എയ്റ്റീനിൽ കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. നമുക്ക് എന്തായാലും അതിലെ ഒരു ഭാഗം കൂടി കണ്ടു നിർത്താം.
നമ്മളെ സംബന്ധിച്ച് മരിച്ച സമയത്ത് ഒരുപാട് പേരൊക്കെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, ഇല്ലെന്നല്ല. ഇപ്പോഴും ചെറിയ ചെറിയ തുക, വലിയ നമുക്കത് വലിയ തുകയാണ്, അവര് നമുക്ക് നമ്മുടെ കൂട്ടുകാരാണ് ഹെൽപ്പൊക്കെ ചെയ്യുന്നൊരു കാലം ഉണ്ടെന്ന്. എപ്പോഴും എന്നും കുന്നും ആരും തരില്ലല്ലോ, നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം. അപ്പം സത്യമായിരുന്നു, ഞാൻ ആലോചിച്ചു ദൈവമേ വർക്കില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഉറക്കം അടച്ച് വർക്ക് ചെയ്യണ തന്നെ നാളത്തേക്കിന് എന്ത് എന്റെ കയ്യിൽ ഞാൻ ഒന്നും സമ്പാദി എനിക്ക് തോന്നുന്നു മേ ബി സൂചേട്ടനെ പോലെ സൂചേട്ടൻ ഒന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ആ പാതയായിരിക്കണം. എനിക്ക് പേടിയാണ് ദൈവമേ ആ പാത പിന്തുടരാനാണ്. കാരണം അന്നന്ന് കിട്ടുന്നത് അന്നന്ന് ഞാൻ ഈ അഭിനയിച്ച് കിട്ടുന്നത് ഞാൻ വീട്ടിൽ എന്റെ കാര്യങ്ങൾക്ക് ചെലവാക്കുക. എന്റെ കാര്യമല്ല, വീട്ടിൽ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെലവാക്കുക. എന്റെ കാര്യങ്ങൾക്ക് ഞാൻ ചെലവാക്കുന്നില്ല. എന്റെ ചില ആവശ്യം കൊണ്ട് ഞാൻ അത് ചെയ്യും, അല്ലാതെ ഇന്ന് വരെ സൂക്ഷിച്ചു വെച്ചിട്ടൊന്നുമില്ല. അതിനുള്ളതൊന്നും ഞാൻ ഇപ്പം വാങ്ങിച്ചിട്ടില്ല. വാങ്ങിക്കുക എല്ലാരും പറഞ്ഞു വാങ്ങിക്കണം, നിനക്ക് കാശ് വാങ്ങിക്കാറൊക്കെ ആയി, നീ ഇപ്പൊ സോഷ്യൽ മീഡിയ ആയി, നിനക്ക് നിന്റെ വില അറിയില്ല. എന്ത് വില എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ അങ്ങനല്ല, നിനക്കിപ്പോ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല വിലയുള്ള വ്യക്തിയാണ്, നീ എന്താണത്? എന്റെ ഫ്രണ്ട്സൊക്കെ അടുത്തറിയുന്ന ഫ്രണ്ട്സൊക്കെ പറയും.
ഓക്കെ, renu sudhi സോഷ്യൽ മീഡിയയിൽ കാശ് വാങ്ങിക്കാറൊന്നുമില്ല എന്നാണ് പറയുന്നത് അല്ലേ? പക്ഷെ ഞാൻ അന്വേഷിച്ചെടുത്തോളം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം renu sudhi സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ ഓരോരോ ഇന്റർവ്യൂകൾ കൊടുക്കുന്നുണ്ടല്ലോ, അതിലെല്ലാം പേയ്മെന്റ് വാങ്ങിക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ വാങ്ങിക്കുന്നത് തെറ്റാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാഷ് ഡിമാൻഡ് ചെയ്യാം, അത് നിങ്ങളുടെ ചോയ്സാണ്. പക്ഷെ അങ്ങനെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് പബ്ലിക്കിൽ വിളിച്ച് പറയാതിരിക്കുക. ഇനി പറയുന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കുന്നുണ്ട് എന്ന് അന്തസ്സായിട്ട് പറയുക, അല്ലാണ്ട് ഇങ്ങനെ കള്ളം പറയരുത് renu sudhi, ഞാൻ പൈസ ഒന്നും വാങ്ങിക്കാറില്ല എന്നൊക്കെ. renu sudhi നല്ലൊരു എമൗണ്ട് ചോദിച്ച് വാങ്ങിച്ചിട്ട് തന്നെയാണ് ഓരോ ഇന്റർവ്യൂ കൊടുക്കുന്നത്. സന്ദർഭോചിതമായിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളത് കേട്ടോ. എന്തായാലും renu sudhi ഫാൻസിനെ തെറി വിളിക്കാനായി കമന്റ് ബോക്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.